Welcome dears. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബ്യൂട്ടിഫുൾ പ്രീമിയം പാർട്ടി വെയർ കളക്ഷൻസും അതുപോലെ നോർമൽ ആൻഡ് ഓഫീസ് വെയർ സെറ്റുകളും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ സാരികളുടെ കളക്ഷനുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഫസ്റ്റ് വരുന്ന ഖാദി കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ ക്രീം കളറിലാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് ആൻഡ് പെർഫെക്റ്റ് ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ വരുന്ന. ഒരു ബട്ടൺ വർക്കും വരുന്നുണ്ട്. നെക്ക് വരുന്ന ഇതുപോലെ റൗണ്ട് കൊടുത്തിട്ട് നടുവിലൊരു വി കട്ടും വരുന്ന മോഡലിൽ വരുന്ന ഒരു നെക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഖാദി കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ഒരു കോട്ടൺ 100% കോട്ടൺ മെറ്റീരിയലാണ്. കോട്ടൺ ലൈനിങ്ങും ഫുൾ ലെങ്ത്തിൽ കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 46 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. 39 ആണ് ബോട്ടം വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1069 ആണ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. നല്ലൊരു പ്രീമിയം സെറ്റാണ്. ഇത് വരുന്നത് വിസ്കോസ് ചന്തേരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. മെറ്റീരിയൽ വരുന്നത് വിസ്കോസ് ചന്തേരിയാണ്. 46 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവും 220 ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ജക്കോഡ് വർക്ക് ചെയ്ത ചന്തേരി ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയുടെ രണ്ട് ബോർഡേഴ്സിലും അതുപോലെ ദുപ്പട്ടയുടെ എൻഡിലേക്കുമൊക്കെ നല്ലൊരു ജക്കോഡ് വർക്ക്, ഫുള്ളായിട്ട് റിച്ച് ജക്കോഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 36 മുതലുള്ള സൈസസ് അവൈലബിൾ ആണ്. 36 മുതൽ 44 വരെ, അതായത് സ്മോൾ മുതൽ XXL വരെയുള്ള സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറാണ്. അതായത് നല്ലൊരു കളറാണ്. 1399 ആണ് പ്രൈസ് വരുന്നത്. യോക്കിലേക്കൊക്കെ ഇതുപോലെ നല്ല perfect thread embroidery and sequence വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. ഇത് വരുന്നതും വിസ്കോസ് ചന്തേരി തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് നല്ലൊരു വൈറ്റ് കളറിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ വൈറ്റ് കളറിൽ വരുന്ന ഒരു ടോപ്പാണ്. ദുപ്പട്ട വരുമ്പോൾ ജോർജറ്റിൽ ഡിജിറ്റൽ പ്രിൻ്റ് ചെയ്ത ദുപ്പട്ടയാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിലേക്ക് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കും അതുപോലെ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെ ഒരു ഡോറിയും ടാസിലും വരുന്നുണ്ട്. ടൈ ചെയ്യാനായിട്ടുള്ളൊരു ഡോറിയും ടാസിലും നെക്കിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോഴും ഇതും വിസ്കോസ് ചന്തേരിയിൽ തന്നെ വരുന്ന പാർട്ടി വെയർ സെറ്റാണ്. ചിനോൻ ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടം, 220 ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെയും 36 മുതൽ 44 വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ റെഡ് കളറാണ് വരുന്നത്. 1381 ആണ് പ്രൈസ് വരുന്നത്. യോക്കിലേക്കൊക്കെ ഇതുപോലെ ബ്യൂട്ടിഫുള്ളായിട്ട് റിച്ചായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട ഇതുപോലെ വരുമ്പോൾ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ചിനോണിൽ വരുന്ന പ്രിൻ്റഡ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ഇത് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ് കളർ വരുന്നത്. ഇതിൻ്റെ കളറ് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. അപ്പോൾ എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡ്സിൽ വരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. അപ്പോൾ 1381 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ നല്ലൊരു perfect thread embroidery and sequence വർക്കാണ് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. നെക്ക് ലൈനിലും വരുന്നത് നല്ലൊരു ഇതാണ് ഇതിൻ്റെ രണ്ട് കളേഴ്സ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ടണിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇത് നമുക്ക് ഓഫീസ് വെയറിനും നോർമൽ യൂസിനൊക്കെ ഉപയോഗിക്കാവുന്ന നല്ല അടിപൊളി ഒരു സെറ്റാണ്. 46 inch top length, 38 inch bottom, 2.10 dupatta വരുന്നത്. ഇതുപോലെ സ്ലീവിലൊക്കെ കൊടുത്തിരിക്കുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ലേസ് വർക്കാണ്. അതുപോലെ ബോട്ടം എൻഡിലും ടോപ്പ് എൻഡിലും ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കാണ് വരുന്നത്. നെക്കിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റൈലിഷ് കുർത്തി സെറ്റാണ്. വൈറ്റാണ് കളർ വരുന്നത്. വൈറ്റ് ബേസ് കളറിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളിൽ അവൈലബിൾ ആണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 1061 ആണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ, നല്ലൊരു എലിഗൻറ്റ് ലുക്ക് കിട്ടുന്ന നല്ലൊരു അടിപൊളി സെറ്റാണ്. അപ്പോൾ നല്ല വൈറ്റ് കളറിൽ വരുന്ന നല്ലൊരു സെറ്റാണ്. ഏത് കളർ കോംപ്ലക്ഷനുള്ളവർക്കും ഏത് സ്കിൻ കോംപ്ലക്ഷനുള്ളവർക്കും ഉപയോഗിക്കാവുന്ന ഒരു സെറ്റാണിത്. ഇത് വരുമ്പോൾ യെല്ലോ പ്രിൻറ്റിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് പ്രിൻറ്റ് വേരിയൻസ് അവൈലബിൾ ആണ്. ബേസ് കളർ വരുന്നത് വൈറ്റാണ്. അപ്പോൾ 1061 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ദുപ്പട്ടയും ആ പ്രിൻറ്റ് വരുന്നത് ആ പിങ്ക് ഷെയ്ഡിൽ തന്നെയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല ബ്യൂട്ടിഫുൾ പേസ്റ്റൽ ഷെയ്ഡ്സാണ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് 6 ടു 10 ഡേയ്സാണ് ഡെലിവറിക്ക് വേണ്ടി വേണ്ടി വരുന്നത്. 6 മുതൽ 10 ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടി വേണ്ടി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്ന ലുക്ക് വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. പക്ഷേ നല്ല ക്വാളിറ്റിയാണ് ഇത്. കളർ ഫെയ്ഡിങ്ങോ അല്ലെങ്കിൽ ഇതിൻ്റെ ചുരുങ്ങി പോവുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമുള്ള മെറ്റീരിയലല്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് ഇത്. നിങ്ങൾ എത്ര വാഷ് ചെയ്താലും ഇങ്ങനെ തന്നെ കളറൊന്നും ഒട്ടും ഫെയ്ഡാവില്ല. കളറൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ചുരുങ്ങുക അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്നൊരു ടോപ്പ് ആൻഡ് ബോട്ടവും സിൽക്ക് ദുപ്പട്ടയുമാണ്. 44 ഇഞ്ചാണ് ടോപ്പ് വരുന്നത്. 38 ഇഞ്ച് ബോട്ടം, 2.30 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് ഇത് വരും. നെക്കിലേക്ക് നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്, ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലുമൊക്കെ റിച്ചായിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഓഫീസ് വെയറിനും കാഷ്വൽ യൂസിനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. എംബ്രോയ്ഡറി വർക്കും ചെയ്ത് വരുന്നതാണ് ടോപ്പിൽ. ടോപ്പിൽ ഫുള്ളായിട്ട് ഈ വരുന്നത് പ്രിൻ്റല്ല, ഇത് എംബ്രോയ്ഡറി ആണ് വരുന്നത്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ നെക്കിലും ബോട്ടത്തിൻ്റെ എൻഡിലും നല്ലൊരു ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. രണ്ട് കളേഴ്സാണ് ഇതിൻ്റെ വരുന്നത്. ഇങ്ങനെയൊരു നല്ലൊരു പർപ്പിൾ ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡും, ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് വരുന്നത്. 45 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ഇഞ്ച് ബോട്ടം, രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ വരുന്ന നല്ല ദുപ്പട്ടയാണ്. 38 മുതൽ 46 വരെ സൈസസും ഉണ്ട്. 1081 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. ഇതാണ് ഇതിൻ്റെ അടുത്ത കളർ വരുന്നത്. ഇങ്ങനെയൊരു ഓറഞ്ച് ഓറഞ്ചല്ല, ശരിക്കൊരു എന്താ പറയുക, ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അതായത് ഒരു ബ്രൗണിഷ് ഓറഞ്ചാണ് കളർ വരുന്നത്. ശരിക്കും പെർഫെക്റ്റ് ഓറഞ്ച് കളറല്ല വരുന്നത്, ഒരു കുറച്ച് ബ്രൗൺ കളറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുമ്പോൾ ഒരു നോർമൽ വെയർ കുർത്തി സെറ്റാണ്. ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ലൊരു നോർമൽ വെയർ കുർത്തി സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. ഇതുപോലെ യോക്കിലേക്ക് വരുന്നത് നല്ലൊരു ലേസ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ലൊരു ലൈറ്റ് പാലറ്റ് ഗ്രീനാണ് ഇതിൻ്റെ കളർ വരുന്നത്. നല്ലൊരു കളറാണ്. 1071 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു കളറും നല്ല മെറ്റീരിയലുമാണ്. അപ്പോൾ ഇതും ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല, ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല കംഫർട്ടബിളായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സെറ്റുകളാണ് ഇതെല്ലാം. ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വളരെ കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. വെയർ ചെയ്യുമ്പോൾ നമുക്കത് വെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട്, നല്ലൊരു കംഫർട്ട് ഫീലാണ് നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പെർഫെക്റ്റ് എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. താഴോട്ട് വരുമ്പോൾ ബുട്ട വർക്കും വരുന്നുണ്ട്, അതും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് എ ലൈനിലാണ് കട്ട് ചെയ്തിരിക്കുന്ന, എ ലൈൻ കട്ടാണ്, പക്ഷേ സൈഡിൽ സ്ലിറ്റ് വരുന്നുണ്ട്.
941 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സും വരുന്നുണ്ട്. ഇതൊക്കെ വരുന്നത് നല്ലൊരു റെയർ കളറാണ്, ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ റെയർ ഷെയ്ഡാണ് ഇതിൻ്റെ വരുന്നത്. ഇങ്ങനെ ഈ വൈറ്റ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കും കൂടെ വരുമ്പോൾ നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി ലുക്കാണ് വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ റെഡ് ഷെയ്ഡാണ്. നല്ലൊരു റെഡ് ഷെയ്ഡാണ്. ഇങ്ങനെ നല്ല അടിപൊളി ഒരു പെർഫെക്റ്റ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. 941 ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇത്രയും നാല് അഞ്ച് കളേഴ്സിൽ ഇതിൻ്റെ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഫുൾ കോട്ടണിൽ വരുന്ന സെറ്റാണ്. നെക്കിലേക്ക് വരുന്ന എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കും സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. 44 inch top, 38 inch bottom, 2.10 dupatta. 38 മുതൽ 46 വരെയാണ് സൈസസ്. ഇത് വരുന്ന നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കളർ വേരിയൻസിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഓഫീസ് വെയർ, കാഷ്വൽ യൂസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി സെറ്റാണ്. 999 മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ വൈൻ ഷെയ്ഡാണ്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സെറ്റിന് 999 മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലുമാണ്, നല്ല അടിപൊളി ഒരു സെറ്റാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നല്ല കളേഴ്സിലുമാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. 999 മാത്രമാണ് പ്രൈസ്. വെച്ച് നോക്കുമ്പോൾ വളരെ നല്ലൊരു ക്വാളിറ്റിയാണ് ഇതിന് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലുമാണ് വരുന്നത്. ഇത് വരുന്നത് കോട്ടണിലാണ് വരുന്നത്. ത്രീ പീസ് സെറ്റ് തന്നെ ഫുൾ കോട്ടണിലാണ് വരുന്നത്. 44 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും 2.10 ദുപ്പട്ടയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കളറ് വരുന്നത്. നല്ല അടിപൊളി ഒരു pink, light pink, baby pink ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ പ്രിൻറ്റോടുകൂടി വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട. ഇത് വരുന്നതും നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. Top and bottom dupatta pure cotton, 100% കോട്ടണാണ്. നെക്കിലേക്ക് വരുന്ന embroidery and sequence work, sleeve എൻഡിലുമൊക്കെ ഇത് നല്ലൊരു റെഡ് കളറ്. അപ്പോൾ നല്ല ഒരു ബ്യൂട്ടിഫുൾ അടിപൊളി ഒരു കുർത്തി സെറ്റ്. ഇതിനും 999 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെയും മൂന്ന് കളർ വേരിയൻസും വരുന്നുണ്ട്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട. അപ്പോൾ എല്ലാം നല്ല അടിപൊളി സെറ്റുകളാണ്. ഇനി നമ്മൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ നെക്കിലേക്ക് നല്ലൊരു സ്കാലപ്പ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലും നല്ലൊരു സ്കാലപ്പ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 44 inch, 45 inch top length, 39 inch bottom, രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് ഉണ്ട്. 961 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു അജ്രക് സ്റ്റൈൽ പ്രിൻറ്റിൽ വരുന്ന നല്ല ടോപ്പ് ആൻഡ് ബോട്ടം പ്രിൻറ്റഡ് അത് സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ കളർ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ആൻഡ് റെഡ് കളറിലാണ് വരുന്നത്. പ്രിൻറ്റഡ് ആയിട്ട് വരുന്നൊരു സെറ്റാണ്.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലഹരിയ പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു ടോപ്പ് ആൻഡ് ബോട്ടം കോട്ട് സെറ്റാണ്. ഇതുപോലെ യോക്കിലേക്ക് നല്ല ഇതുപോലെ ഒരു പ്ലാക്കറ്റ് സ്റ്റൈലിലൊരു എംബ്രോയ്ഡറി വർക്കും സ്ലീവ് എൻഡിലേക്ക് നല്ല റിച്ചായിട്ടുള്ള സ്റ്റൈലിഷ് എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ എൻഡിലേക്ക് വരുമ്പോൾ നല്ലൊരു അടിപൊളി ഒരു ലേസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന, നല്ല പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. നല്ല ലഹരിയ പ്രിൻറ്റിൽ വരുന്ന ഇതാണ്. ഇതിന്റെ ഒരു നേവി ബ്ലൂവും വൈറ്റും കളർ കോമ്പിനേഷനാണ് വരുന്നത്. 45 ഇഞ്ചാണ് ടോപ്പ് വരുന്നത്, 39 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ഇത് വരുമ്പോൾ ഇതുപോലെ തന്നെ ലഹരിയ സ്റ്റൈലിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഇതിൽ എംബ്രോയ്ഡറി വർക്കൊന്നും വരുന്നില്ല. പക്ഷേ നല്ല സ്റ്റൈലിഷായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ല ചൈനീസ് കോളറിലൊക്കെ വരുന്ന, കോളർ നെക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവുമാണ്. 851 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഓഫീസ് വെയറിനൊക്കെ നല്ല സ്റ്റൈലിഷായിട്ട് വരുന്ന, ഉപയോഗിക്കാവുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. 851 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ലൈറ്റ് ഗ്രീനാണ് കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ ഗിവ് അവേയുടെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗിവ് അവേ നമ്മൾ ഉടനെ തന്നെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗിവ് അവേയിൽ ഇനിയും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ജെന്യുവിനായിട്ടുള്ള കമൻറ്റ്സ്, ഡ്രസ്സ് വാങ്ങിയതിന് ശേഷം അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഡ്രസ്സുകൾ വാങ്ങുക. ഇതൊക്കെയാണ് ഗിവ് അവേ വിന്നറാവാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. ഇത് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ജോർജറ്റ് സാരീസിന്റെ കളക്ഷനാണ്. ബോർഡേഴ്സിൽ ഇതുപോലെ നല്ല rich and beautiful thread embroidery work ചെയ്തിട്ടുള്ള അടിപൊളി കളേഴ്സിൽ വരുന്ന നല്ലൊരു ജോർജറ്റ് സാരിയാണ്. ബ്ലൗസിലും ഇതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് ചെയ്ത സെയിം ബ്ലൗസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ് ഇത് വരുന്നത്, ഒരു ഓണിയൻ പിങ്ക്. ഇത് വരുമ്പോൾ നല്ലൊരു ഗ്രീൻ കളറ്. 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് മോസാണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റ് മോസ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു സിൽക്കി മെറ്റീരിയലാണ് വരുന്നത്. ബോർഡേഴ്സിലേക്ക് നല്ലൊരു ജക്കോഡ് വർക്കാണ് ബോർഡേഴ്സിലേക്ക് വരുന്നത്. ബ്ലൗസിലും ജക്കോഡ് വർക്ക് ചെയ്ത ബോർഡറോട് കൂടിയ ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്ന 6.30 മീറ്ററാണ്, ഇൻക്ലൂഡിങ് ബ്ലൗസ് ആണ് വരുന്നത്. സെൽഫ് ജക്കോഡ് ബോർഡറാണ് ഇതിൽ വരുന്നത്. സെൽഫ് ജക്കോഡ് വർക്ക്, അതായത് വേറെ സാരിയിൽ തന്നെയുള്ള സെൽഫ് വർക്കാണ് ബോർഡേഴ്സിലേക്ക് വരുന്നത്. നല്ല അടിപൊളി കലംകാരി പ്രിൻറ്റിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസാണ്, നല്ലൊരു അടിപൊളി പാർട്ടി വെയർ സാരിയാണ്. ഇതിന്റെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 799 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. കളേഴ്സാണെങ്കിൽ എല്ലാം നല്ല ബ്യൂട്ടിഫുൾ സ്റ്റൈലിഷ് കളേഴ്സുമാണ്. ഇതാണ് ഒരു കളർ വരുന്നത്. നല്ലൊരു green and brown colour combination, coffee brown colour, coffee ബ്രൗണും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് അത് വരുന്നത്. അപ്പോൾ നല്ല കളർ കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. 799 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നല്ല അടിപൊളി ഒരു സാരിയാണ്. നല്ല ലൈറ്റ് വെയ്റ്റ്, പാർട്ടി വെയറിനോ എല്ലാത്തിനും ഉപയോഗിക്കുന്ന, കാഷ്വൽ യൂസായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന നല്ല അടിപൊളി സെറ്റുകളാണ്. കളർ കോമ്പിനേഷനും നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനും ലുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മൽക്കോട്ടൺ, മൽമൽ കോട്ടണിൽ വരുന്ന സാരീസാണ്. ഇപ്പോൾ മൽമൽ കോട്ടണിൻ്റെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സാരിയാണിത്. ഇത് വരുമ്പോൾ പുതിയ കലംകാരി പ്രിൻറ്റിൽ പുതിയ ഇപ്പോൾ ന്യൂ പുതുതായിട്ട് വരുന്ന ട്രെൻഡിങ്ങിൽ വരുന്ന സാരിയാണിത്. മൽമൽ കോട്ടണാണ്, 100% മൽമൽ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. കലംകാരി പ്രിൻറ്റിൽ വരുന്ന സാരികൾ നല്ല അടിപൊളി സ്റ്റൈലിഷ് സാരികളാണ്. ബ്ലൗസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 899 ആണ് പ്രൈസ് വരുന്നത്. 899 രൂപയാണ്. നല്ല 100% കോട്ടണിൽ നല്ല ചെറിയ ബോർഡറും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാർട്ടി വെയർ സാരിയാണ്. മാഷ്മെലോ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. മാഷ്മെലോ ജോർജറ്റ് നല്ലൊരു സിൽക്കി സ്മൂത്ത് ഫ്ലോയി മെറ്റീരിയലാണ്. നല്ലൊരു അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത് ഇതിൽ മിറർ വർക്ക്, മിറേഴ്സാണ് പതിപ്പിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം 2500 മിറേഴ്സാണ് ഇതിൽ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. 2500 മിറേഴ്സാണ് ഇതിൽ മിറർ വർക്ക് വരുന്നത്. ഫുൾ മിറർ വർക്ക്, സാരിയിൽ ഓൾ ത്രൂ മിറർ വർക്കാണ് വരുന്നത്. അങ്ങനത്തെ ഒരു സാരിയാണ്. നല്ല സ്റ്റൈലിഷ് കളർഫുള്ളായിട്ടുള്ള, അതേസമയം അങ്ങനെ ഭയങ്കര എടുത്തു നിൽക്കുന്ന കളറുകളല്ല, എല്ലാം നല്ല സ്റ്റൈലിഷ്, നല്ലൊരു നോർമൽ കളേഴ്സിൽ വരുന്ന, നല്ല മൾട്ടി കളറിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. അപ്പോൾ നിങ്ങളൊരു സാരി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പാർട്ടി ഫങ്ഷൻസിനൊക്കെ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ പരിഗണിക്കുക. അപ്പോൾ മാഷ്മെലോ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ലൊരു മെറ്റീരിയലുമാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു നല്ലൊരു ഫ്ലോവി നല്ല സിൽക്കി മെറ്റീരിയലാണ്. സിൽക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ സിൽക്കിൻ്റെ ഒരു സ്റ്റിഫ്നെസ് ഒന്നും വരുന്നില്ല. നല്ല ഒരു മെറ്റീരിയലും നല്ല അടിപൊളി ഒരു സാരിയാണ്. ഇതുപോലെ മൾട്ടി കളറിൽ വരുന്ന, ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന റാണി പിങ്ക് കളറിലെ ഒരു ബ്ലൗസാണ്. ഇതിലൊരു സിംഗിൾ കളർ മാത്രമാണ് ഉള്ളത്. ഇത് മൾട്ടി കളറിലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് സാരിയുടെ ലുക്ക് വരുന്നത്. ഫുൾ ഓഫ് മിറേഴ്സ് പതിപ്പിച്ചിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 ആണ്. നല്ല അടിപൊളി ഒരു സാരിയാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴിയാണ്. ഡെലിവറി ടൈം വരുന്നത് 6 ടു 10 ഡേയ്സ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ്. ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. സാരിയുടെ ടോട്ടൽ ലെങ്ത് വരുന്നത് 630 മീറ്ററാണ്. 80 സെൻറ്റിമീറ്ററാണ് ബ്ലൗസ് വരുന്നത്. ഇങ്ങനെ ബ്ലൗസിൻ്റെ ബോർഡേഴ്സിലേക്കും